വിചിത്രമെന്ന് മറ്റുള്ളവർക്ക് തോന്നാവുന്ന നിരവധി നിയമങ്ങൾ ഇന്നും ഉത്തര കൊറിയ പിന്തുടരുന്നുണ്ട്. ഏകാധിപതിയായ കിം ജോങ് ഉന്നാണ് ഇത്തരം വിചിത്രമായ നിയമങ്ങൾ രാജ്യത്ത് പ്രഖ്യാപിച്ചത്. അതിലൊന്നാണ് കിം ജോങ് ഉന്നിന്റെ ഹെയർ കട്ട് രാജ്യത്ത് മറ്റൊരാളും പിന്തുടരരുത് എന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ രീതിയിൽ മുടി വെട്ടാം എന്നതിനും പ്രത്യേക സർക്കാർ നിർദ്ദേശങ്ങളുണ്ട്. ഈ ഗണത്തിലേക്ക് ഏറ്റവും ഒടുവിലായി എത്തിയ നിയമമാണ് രാജ്യത്ത് റെഡ് ലിപ്സ്റ്റിക്കുകൾ നിരോധിച്ചുകൊണ്ടുള്ള കിം ജോങ് ഉന്നിന്റെ ഉത്തരവ്. കമ്മ്യൂണിസ്റ്റ് കുടുംബം പരമാധികാരം പിന്തുടരുന്ന രാജ്യത്ത് കിം ജോങ് ഉന്നിന്റെ ഉത്തരവുകൾക്ക് മറുവാക്കില്ലെന്നതും പ്രസിദ്ധമാണ്. ഏറ്റവും ഒടുവിൽ രാജ്യത്ത് റെഡ് ലിപ്സ്റ്റിക്കുകൾ നിരോധിക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് റെഡ് ലിപ്സ്റ്റിക്ക് മുതലാളിത്തത്തെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നാമെങ്കിലും മുതലാളിത്തത്തെ നഖശിഖാന്തം എതിർക്കുമെന്ന് ഉത്തര കൊറിയയും അവകാശപ്പെടുന്നുണ്ട്. ഇതാദ്യമായല്ല ഇത്തരമൊരു വിചിത്ര നിയമം. നേരത്തെ നീലയോ സ്കിന്നി ജീൻസുകളും കനത്ത മേക്കപ്പുകളും രാജ്യത്ത് നിരോധിച്ചുകൊണ്ട് കിം ജോങ് ഉൻ ഉത്തരവിറക്കിയിരുന്നു. കിം ജോങ് ഉന്നിന്റെ ഇത്തരം വിചിത്രമായ നിയമങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങൾ അടിസ്ഥാന മനുഷ്യാവകാശങ്ങളുടെ മരണമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പാശ്ചാത്യ ജീവിതശൈലിയിലേക്ക് സ്വന്തം രാജ്യത്തെ ജനതയുടെ ശ്രദ്ധ തിരിയാതിരിക്കാൻ വളരെ ഉപരിപ്ലവമായ നിയമങ്ങളാണ് കിം സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹത്തിന്റെ ഉത്തരവുകളിൽ വ്യക്തമാണ്. ഉത്തര കൊറിയൻ നിയമങ്ങൾ പ്രത്യയശാസ്ത്രപരം എന്നതിനേക്കാൾ തികച്ചും വ്യക്തിപരമാണ്. നിയമത്തെ എതിർക്കുന്നവർക്ക് പലപ്പോഴും ജീവൻ തന്നെ നഷ്ടപ്പെടുകയോ ജീവിതാന്ത്യം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതോ കുറ്റമാണ്. കിം ജോങ് ഉന്നിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നവർ പരമോന്നത നേതാവിനെ അപമാനിക്കുന്നതിന് തുല്യമായി രാജ്യത്ത് കണക്കാക്കപ്പെടുന്നുണ്ട്. ജനങ്ങളുടെ ഫാഷൻ രീതികൾ കണ്ടെത്താനായി മാത്രം ഗ്യുച്ചാൾട്ടെ എന്ന് വിളിക്കുന്ന ഫാഷൻ പോലീസ് വരെ രാജ്യത്തുണ്ടെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മേക്കപ്പ്, ജീൻസ്, ട്രെഞ്ച് കോട്ടുകൾ, നിറങ്ങൾ, ഹെയർ സ്റ്റൈൽ എന്നിവയ്ക്കെല്ലാം രാജ്യത്ത് ഓരോ നിയമങ്ങളുണ്ട്. ഇത്തരത്തിൽ സർക്കാർ നിർദ്ദേശിച്ച വസ്ത്രങ്ങളും സൗന്ദര്യ വസ്തുക്കളും മാത്രമേ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയൂ അവിടെ.